അമ്മ ഉണ്ടാക്കുന്ന സാമ്പാറിൻ്റെ ഫാനിൻ്റെ സൗണ്ട് കാരണം കേൾക്കുമെന്ന് അറിയില്ല. അമ്മ ഉണ്ടാക്കുന്ന സാമ്പാറിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. 1 ലക്ഷത്തിന് മേലെയൊക്കെ കണ്ടിരിക്കണം അല്ലേ? 1-ഓ 2-ഓ ലക്ഷം ആയിരിക്കണം സാമ്പാർ. രസവും അതെ, അതുപോലെ അമ്മ ഉണ്ടാക്കിയത് നല്ല സൂപ്പറാ. അതും ഞാൻ ഇട്ടിട്ടുണ്ട്, അതും കണ്ടു നോക്കണം. സൂപ്പർ പുളിയിഞ്ചി.
AthemarsWorld, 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 AthemarsWorld.
Hi, hello, നമസ്കാരം എല്ലാവർക്കും AthemarsWorldിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉത്രാടപ്പാച്ചിലാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. ഉത്രാടപ്പാച്ചിലൊന്നുമല്ല, അവിടെ സ്കൂളൊന്നും ഒഴിവില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് ഉത്രാടത്തിൻ്റെ അന്നാണ് ഞങ്ങൾക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ 5:30 ആവാറായി. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഞാൻ നേരെ എൻ്റെ ഇല്ലത്തേക്കാണ് പോണത്. അവിടുന്ന് നകുലിൻ്റെ അവിടേക്ക് പോവും. അങ്ങനെ ഓക്കെ. പിന്നത്തെ വിശേഷങ്ങൾ ഓരോ ദിവസത്തെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോക്ക് കിടക്കാം.
അപ്പോൾ ഇത് അപ്പുട്ടൻ നീച്ചിട്ടില്ല. ഞങ്ങൾ രണ്ടാളും എണീച്ച് വേഗം പല്ലേപ്പും കുളിയൊക്കെ കഴിഞ്ഞ്, കുളിയല്ല മേല് കഴുകലൊക്കെ കഴിഞ്ഞിട്ട് അവനെ വിളിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ അവനെ വിളിച്ചു. കണ്ണൊന്നും നേരെ തുറക്കുന്നത് പോലുമില്ല, പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ 5:30 ആവാറായി. 5 മണിക്ക് ഇറങ്ങണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 5:30-ക്ക് വീടൊക്കെ പൂട്ടി ഞങ്ങൾ നേരെ ചളവറയ്ക്ക് പോവാണ് കേട്ടോ. ചളവറ എന്ന് പറഞ്ഞാൽ എൻ്റെ ഇല്ലം കടമ്പറ്റ, അവിടേക്കാണ് പോണത്. എല്ലാ കൊല്ലവും ഉത്രാടത്തിന് ഞാൻ എൻ്റെ ഇല്ലത്ത് പോവാറുണ്ട്. തിരുവോണം നകുലിൻ്റെ വീട്ടിൽ, അങ്ങനെയാണ് നകുലിൻ്റെ ഇല്ലത്ത്, അങ്ങനെയാണ് പതിവ് കേട്ടോ.
അപ്പുഷയുടെ ലെഫ്റ്റില് നമ്മളെല്ലാരെയും കൂടി കൊള്ളില്ല. അപ്പോൾ ഇതാ നമ്മൾ മുരിങ്ങക്കായൊക്കെ എടുത്തിട്ടാണ് ഇല്ലത്തേക്ക് പോണത് കേട്ടോ. ഇവിടെ നിറയെ മുരിങ്ങക്കായ ഉണ്ട്. ഇല്ലത്തുണ്ടോന്നൊന്നും അറിയില്ല, എന്നാലും ഞാൻ എടുത്തു. എൻ്റെ മുടി വെട്ടിയിട്ടിട്ട് ഷാമ്പു ഇട്ടപ്പോൾ കൂടി പുറത്തേക്ക് വന്നു. കുഴപ്പമില്ല.
അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി കേട്ടോ. ഞങ്ങൾ വിചാരിച്ചത് ഭയങ്കര തിരക്കുണ്ടായിരിക്കും എന്നൊക്കെയാണ്. പക്ഷേ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കേരളം വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഓണത്തിന് അങ്ങനെ ഒഴിവൊന്നും എവിടെ തമിഴ്നാട്ടിലായാലും കർണാടകയിലായാലും എവിടെയായാലും അങ്ങനെ ഒഴിവൊന്നും കൊടുക്കില്ലല്ലോ. അതന്നെ വല്ലാത്തൊരു കഷ്ടമാണ് സത്യം പറഞ്ഞാൽ. ക്ലാസ് കുറേ മിസ്സാവും. അതുകൊണ്ടാണ് ഞങ്ങൾ ഉത്രാടത്തിൻ്റെ അന്നാക്കിയത്. തലേ ദിവസം പോരണം, ബുധനാഴ്ച പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ വെറുതെ ക്ലാസ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വ്യാഴാഴ്ച ഏർലി മോർണിംഗ് നമ്മൾക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം അങ്ങോട്ട് പോകുമ്പോഴേക്കും, അതായത് എന്താ ഇത്തിരി ദൂരം പോയപ്പോഴേക്കും കുറേശ്ശെ മഴ തുടങ്ങി കേട്ടോ. അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്ന് നല്ല മഴയായിരുന്നു. ചളവറ എത്തുന്നവരെ നല്ല മഴ ഉണ്ടായിരുന്നു. അങ്ങനെ നിന്നിട്ട് നമ്മൾ പെട്രോളൊക്കെ അടിച്ച് അങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ ഇല്ലത്തേക്ക് പോവാണ്. കണ്ടോ, നമ്മൾ ചളവറ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ പാടൊക്കെ കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയല്ലേ. ഇതാണ് ചളവറയുടെ ഭംഗി കേട്ടോ. മഴയുള്ള സമയത്താണെങ്കിൽ കുറച്ച് അധികമാണ് ഭംഗി. നല്ല രസമാണ് ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഏരിയ കാണാൻ. എനിക്ക് കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വിശദമായിട്ട് പറയണത്. എൻ്റെ ഇല്ലം വന്നിട്ട്, എൻ്റെ വീട് വന്നിട്ട് ചളവറ, പാലക്കാട് ജില്ലയിൽ ചളവറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അതായത് ഒറ്റപ്പാലത്തിൻ്റെയും ഷൊർണൂരിൻ്റെയും ചെർപ്പളശ്ശേരിയുടെയൊക്കെ അടുത്തായിട്ടാണ് എൻ്റെ ഇല്ലം വരുന്നത് കേട്ടോ. ഈ ഒരു ഏരിയ ഭയങ്കര എന്താ പറയുക, കാണാൻ നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് എൻ്റെ ഇല്ലം എന്ന് പറയുന്നത് പാടത്തിൻ്റെ വക്കത്താണ്. നല്ല രസമാണ്. അപ്പുട്ടന് ഇവിടെ അമ്മാത്ത എത്തിയതിൻ്റെ ഒരു സന്തോഷ പ്രകടനമാണ്. കാരണം ഞങ്ങൾ എന്നാ വന്നത്, ജൂണിൽ വന്നതാണ്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല, പിന്നെ ഇതപ്പോൾ ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ കുറേ കാലമായി ഇങ്ങോട്ട് വന്നിട്ട്, അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് അവനുള്ളത്. അങ്ങനെ നമ്മളിതാ അവസാനം ഇല്ലത്തേക്ക് എത്തി. അപ്പം അതാ സുധ അപ്പോഴേക്കും, ആ നിൽക്കുന്നത് സുധയാണ് കേട്ടോ. സുധ അപ്പോഴേക്കും ദേ നമുക്ക് പൂവിടാനുള്ള പൂവും ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ലത്ത് വലിയ പൂവൊന്നുമില്ല. സുധ വരുമ്പോൾ, ഇല്ലത്തേക്ക് വരുമ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ പറിച്ച് കൊണ്ടുവരുന്ന പൂവേ ഉള്ളൂ കേട്ടോ. ഇവിടെ നിറയെ ചെടികളൊക്കെ ഉണ്ട്, പക്ഷെ പൂക്കളൊന്നുമില്ല, നിറയെ ചെടികളാണുള്ളത്. അപ്പോൾ ഞാൻ വന്ന ഉടനെ തന്നെ ഉള്ളിക്ക് കയറാണ്ട് ഞാൻ വേഗം പൂവിടാൻ തുടങ്ങി കേട്ടോ. പൂവ് മീൻസ് അറേഞ്ച് ചെയ്യാൻ തുടങ്ങി. ആകെ 3 തരത്തിലുള്ള പൂവേ ഉള്ളൂ. വെള്ളമുണ്ട്, ഒരു വൈലറ്റ് ഉണ്ട്, പിന്നെ വാടാമല്ലി കളർ, വൈലറ്റല്ല വാടാമല്ലി, വാടാമല്ലി എന്നല്ലേ ഇതിന് പറയുക, അതെ. പിന്നെന്താണ്, പിന്നെ ചെമ്പരത്തി. ഈ 3 എന്താ പറയുക പൂക്കളെ ആകെയുള്ളൂ. അപ്പോൾ വലിയ രസമായിട്ട് നമുക്ക് ഇടാനൊന്നും പറ്റില്ല. എല്ലാവരും ഉത്രാടത്തിൻ്റെ അന്നും തിരുവോണത്തിൻ്റെ അന്നൊക്കെ പൂവൊക്കെ വാങ്ങി നല്ല രസമായിട്ടാണ് ഇട്ടിട്ടുണ്ടാവുക. പക്ഷേ ഇവിടെ പൂവൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടെ ഉള്ള സുധ പറിച്ചു കൊണ്ടുവന്ന പൂവുകൊണ്ട് മാത്രമാണ് നമ്മൾ പൂവിട്ടിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, നകുലും അപ്പുട്ടനും കൂടിയിട്ട് കുറച്ച് ഇലകളൊക്കെ പൊട്ടിച്ചു. അപ്പോൾ ഇലയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉത്രാടത്തിൻ്റെ പൂ സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ പൂക്കളം നമ്മൾ ഒരുക്കുകയാണ്.
പുട്ടിന്റെ കൂടെ എന്താ?
പഴം, കടല,
കടല, പപ്പടം, പഴം.
കടല.
ആ
എന്നാ കടല മതി.
പുട്ട് മതിയോ?
അല്ല,
സാമ്പാറുണ്ട്.
ദോശ.
ദോശ ആണോ?
സാമ്പാറുണ്ട്.
ദോശ.
ഈ അപ്പുട്ടൻ പുട്ട് കഴിക്കില്ല, നൂൽപുട്ട് കഴിക്കില്ല, ഉപ്പുമാവ് കഴിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് എന്തായാലും. അപ്പോൾ അമ്മ അപ്പുട്ടന് വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കാനായിട്ട്, ദോശയുടെ കൂടെ എല്ലാം കഴിക്കും കേട്ടോ. ഇഷ്ടു കഴിക്കും, കടലക്കൂട്ടാൻ, ചെറുപയർ കൂട്ടാൻ, ദോശയുടെ കൂടെ എന്തും കൂട്ടി കഴിക്കും. പക്ഷേ എന്താ വേറെ പലഹാരങ്ങളൊന്നും കഴിക്കില്ല എന്ന് മാത്രം. അങ്ങനെ അച്ഛനും അമ്മയും കൂടിയിട്ട് ബിഗ് ബോസിൻ്റെ കഥ പറയുകയാണ് കേട്ടോ. അച്ഛനും അമ്മയും ബിഗ് ബോസ് എന്ന് പറഞ്ഞ അച്ഛനും അമ്മയ്ക്ക് ഭ്രാന്താണ്, ചേച്ചിക്കും അതെ കേട്ടോ.
എന്താണ്
മോഹൻലാൽ എപ്പോഴാവോ മുത്തശ്ശമ്മേനെ എടുക്കണേന്ന് ഞാൻ ഇന്ന് പറഞ്ഞതാ.
മുത്തശ്ശമ്മയുടെ ബിഗ് ബോസ് ഭ്രാന്ത് കാരണം മുത്തശ്ശമ്മേനെ ബിഗ് ബോസിക്ക് മോഹൻലാൽ വിളിക്കുന്നത്. എന്താ ചെയ്യാ, എങ്ങനെ ബിഗ് ബോസ് ഭ്രാന്ത് വേറെ ആർക്കും ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് വന്ന് നോക്കിയതാണ്, കാരണം മഴക്കാറ് നല്ലോണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്യുണ്ടോ നോക്കിയതാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചാറി പോയിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, പെരുമഴയൊന്നും പെയ്തിട്ടില്ല. പിന്നെ ഞാൻ അടുക്കളയ്ക്ക് ഒന്നും കൂടി പോയി അവിടെ എന്തൊക്കെയാണ് അമ്മ ഉണ്ടാക്കണത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ട്, കടല, ദോശ, എന്ത് പഴംനുറുക്ക്, പപ്പടം മുതലായവയാണ്. അപ്പോൾ പഴം നന്നായിട്ട് വെന്തതും കുറച്ച് വെന്തതും അങ്ങനെയൊക്കെ പല തരത്തിലാണ് അമ്മ ഉണ്ടാക്കണത് കേട്ടോ. ഇത് പുട്ട്. അപ്പം ഇനി നമുക്ക് വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
എപ്പോഴും കളിയൊക്കെ.
അച്ഛ എന്താ അച്ഛ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ പറയൂ അച്ഛ?
പുട്ട് പുട്ട്
അല്ലല്ല, അച്ഛ പറയണ പോലെ പറയൂ.
പിന്നെ
എന്താ അച്ഛ?
വൈറലാവും.
എന്താണ് അച്ഛ?
പിട്ട് പുട്ട് പിട്ട്.
അല്ല, പിട്ട്. നിങ്ങക്ക് പിട്ട് കാണിച്ചുതരാം ഞാൻ.
നമ്മളെല്ലാവരും പുട്ട് എന്നല്ലേ പറയുക, അച്ഛൻ പിട്ട് എന്നാ പറയുക. അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയില്ല. വേറെ ആരും അങ്ങനെ പിട്ട് പിട്ട് എന്ന് പറയണത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. എല്ലാവരും പുട്ട് എന്ന് പറയണതേ ഞാൻ കേട്ടിട്ടുള്ളൂ. അപ്പം ഞാൻ വെറുതെ അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തപ്പോൾ ഞാൻ അതും കൂടി പോസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങളെന്താ പറയുകയെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾ പുട്ട് എന്നാണോ പറയുക, പിട്ട് എന്നാണോ പറയുക, അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ അച്ഛൻ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാനിരുന്ന്, എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ടൊരു രക്ഷയുണ്ടായിരുന്നില്ല. ഏറെ നേരത്തെ എണീച്ചതല്ലേ.
അപ്പോൾ പഴനുറുക്കും പുട്ടും കടലക്കൂട്ടാനും എല്ലാം കൂട്ടിയിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അമ്മ കാപ്പി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് എനിക്ക് മടി. അമ്മ പറഞ്ഞു കാപ്പി ഉണ്ടാക്കിക്കോളാൻ. ഞാൻ പറഞ്ഞു എനിക്ക് മടി കാരണം ഞാൻ പറഞ്ഞു എനിക്ക് കാപ്പി വേണ്ട പറഞ്ഞു. അവസാനം അമ്മ തന്നെ ഉണ്ടാക്കി തന്നു. അതാണ് ഉണ്ടായത്. ഇതാണെങ്കിൽ തുറക്കാനും കിട്ടുന്നില്ല. അവസാനം ചൂടോടെ പുട്ടാക്കിയിട്ട് അത് തുറക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അത് തുറന്ന് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് പുട്ടൊക്കെ കഴിച്ച് കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ എൻ്റെ ഫോണത്തെ എല്ലാ വീഡിയോസും ലാപ്ടോപ്പിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടിരുന്നു. കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പോയിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങി. അപ്പോൾ അച്ഛനും അമ്മയും അപ്പുട്ടനൊക്കെ ഇരുന്നിട്ട് ബിഗ് ബോസ് കാണുമായിരുന്നു കേട്ടോ. ഞാൻ വേഗം പോയിട്ട് നല്ല ഉറക്കം ഉറങ്ങി. കാരണം എനിക്ക് നല്ല എന്താ പറയുക ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഉറങ്ങാൻ പോണതിന് മുന്നേ ചേച്ചി വിളിക്കുന്നുണ്ടായിരുന്നു. ചേച്ചീനെയും വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞാൻ നേരെ സുഖമായിട്ട്, നല്ല മഴയും പെയ്യുണ്ടായിരുന്നു. അപ്പം ഞാൻ സുഖമായിട്ട് പോയിട്ട് നല്ലൊരു ഉറക്കം പാസ്സാക്കി.
ഞാൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പെരു മഴ എന്ന് പറഞ്ഞാൽ പെരു മഴയായിരുന്നു. അപ്പോൾ പിന്നെ നല്ല സുഖമായിട്ട് ഉറങ്ങി. ഇനി ഊണ് കഴിക്കണം. ഊണ് കഴിച്ചിട്ട് ഇവിടെ മഴയുണ്ട്. ഊണ് കഴിച്ചാൽ പിന്നെ ഉറങ്ങില്ല. അപ്പം നമുക്ക് ഊണ് കഴിക്കാം അല്ലേ? ഇന്നത്തെ അമ്മയുടെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. എല്ലാം അമ്മ രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ.
നകുലും ഇത് പറഞ്ഞ പോലെ തന്നെ നേരത്തെ എഴുന്നേറ്റതല്ലേ, അതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. വണ്ടി ഓടിച്ച് ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്നതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നകുലും പോയി കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ ഞങ്ങൾ രണ്ടാളും നേരം കുറച്ച് നേരം മഴയൊക്കെ ഒന്ന് ആസ്വദിച്ച് അവിടെ ഇരിക്കുന്നു. ഇരുന്നതിന് ശേഷം ഞങ്ങൾ ഊണ് കഴിക്കാൻ പോയി. ഞാൻ ഉറങ്ങിയ നേരത്തായിരുന്നു, ഞാൻ ലേറ്റായിട്ടാണ് എണീച്ചത് കേട്ടോ. അപ്പോൾ ആ അച്ഛനൊക്കെ 12:45 തന്നെ ഊണ് കഴിക്കും. അപ്പോൾ അച്ഛനും അപ്പൂട്ടനൊക്കെ നേരത്തെ ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അവർ രണ്ടാളും ഊണ് കഴിക്കുന്ന, അവർ മൂന്നാൾ ഊണ് കഴിക്കുന്നതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഊണ് കഴിക്കുന്നതും അമ്മ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്നുള്ളതും ഒക്കെ ഞാൻ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ അമ്മയുടെ വിഭവം കാണാം. ചോറ് കഴിഞ്ഞാൽ ഓലൻ, ഓലൻ കഴിഞ്ഞാൽ അവിയൽ, അവിയൽ കഴിഞ്ഞാൽ പുളിയിഞ്ചി, കാളൻ, പിന്നെ ശർക്കരപ്പേരി, പിന്നെന്താണ് കായ വറുത്തത്, പിന്നെന്തായിരുന്നു പപ്പടം, ഉപ്പ്, ഉപ്പിലിട്ടത്. ഇത്രയും സംഭവങ്ങളാണ് ആകെ ഉണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്തിനാ ഈ അവിയലും കാളനൊക്കെ കുറച്ച് കുറച്ച് വിളമ്പിയിരിക്കുന്നത്?
സത്യം പറഞ്ഞാൽ എനിക്ക് അവിയൽ ഇഷ്ടമല്ല, കാളൻ ഇഷ്ടമല്ല, ഓലൻ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ കാളനും എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ കുറച്ചുകൂടി ലൂസായിട്ടുള്ള കാളനാണ് എനിക്കിഷ്ടം കേട്ടോ. അത്ര തിക്കായിട്ടുള്ളത് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ സാമ്പാറുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കുറച്ച് കുറച്ച് വിളമ്പിയത് കേട്ടോ. ഓലൻ തീരെ ഞാൻ തൊട്ട് നോക്കില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം വിളമ്പിയതിരിക്കുന്നതാണ് കേട്ടോ ഈ അവിയൽ. ഓലൻ പിന്നെ പപ്പടം ഉപ്പിലിട്ടത് ഞാൻ എടുത്തില്ല. അപ്പോൾ അത്രയും സംഭവങ്ങളാണ്. ഇനി ഞങ്ങൾ ഇരുന്നിട്ട് വേഗം ഉണ്ണട്ടെ, നല്ല വിശപ്പായി കേട്ടോ.
സൂപ്പർ ടേസ്റ്റ് ആട്ടോ സാമ്പാറിന്. അമ്മ ഉണ്ടാക്കുന്ന സാമ്പാറിൻ്റെ ഫാനിൻ്റെ സൗണ്ട് കാരണം കേൾക്കുമെന്ന് അറിയില്ല. അമ്മ ഉണ്ടാക്കുന്ന സാമ്പാറിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. 1 ലക്ഷത്തിന് മേലൊക്കെ കണ്ടിരിക്കണം അല്ലേ? 1-2 ലക്ഷം ആയിരിക്കണം സാമ്പാർ. രസവും അതെ, അതുപോലെ അമ്മ ഉണ്ടാക്കിയത് നല്ല സൂപ്പറാ, അതും ഞാൻ ഇട്ടിട്ടുണ്ട്, അതും കണ്ടു നോക്കണം. സൂപ്പർ പുളിയിഞ്ചി.
ഞാൻ എന്നിട്ട് മഴയൊക്കെ ഒന്ന് മാറിയെന്ന് കണ്ടപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിട്ടോ. കാരണം ഞാൻ പുറത്തു കൂടെ ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് മുടിയൊക്കെ ചീന്തി കെട്ടി ചായയൊക്കെ കുടിച്ച് നമുക്കൊന്ന് കുളിക്കാൻ പോവാം.
കാപ്പി വേണോ പുട്ടാ?
വേണ്ട.
പിന്നെന്താ വേണ്ടേ?
ചായ.
അമ്മ ചായ ഉണ്ടാക്കട്ടെ എന്നാ?
വേണ്ട, മുത്തശ്ശന്റെ ചായ നല്ലത്. മുത്തശ്ശന്റെ ചായയാണ് നല്ലത്.
മുത്തശ്ശന്റെ ചായയാണോ ഇഷ്ടം? അമ്മ ഉണ്ടാക്കണ ചായയാണോ മുത്തശ്ശൻ ഉണ്ടാക്കണ ചായയാണോ നല്ലത്?
അമ്മ, അച്ഛൻ, മുത്തശ്ശൻ.
അച്ഛന്റെ ചായ മതി എന്നാ പുട്ടനെ. അച്ഛ മധുരം കുറച്ചിട്ടാ മതി കേട്ടോ. അച്ഛന്റെ പായസം ചായ വേണ്ട.
നമ്മൾ ഊണ് കഴിച്ചത് തന്നെ ലേറ്റ് ആയതുകൊണ്ട് കാപ്പി കുടിച്ചതും കുറച്ച് ലേറ്റായിട്ടോ. അപ്പോൾ കാപ്പി ഞാൻ ഓൾറെഡി കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴംപൊരി ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കഴിച്ചത്. നല്ല സ്വാദുണ്ടായിരുന്നു കേട്ടോ പഴംപൊരിക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം പോയിട്ട് പിന്നെയും കിടന്ന് റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ രണ്ടാളും കൂടിയിട്ട് അവിടെ ഇരുന്നിട്ട് ഫുട്ബോൾ കളിക്കുകയായിരുന്നു. ഞാൻ കുറേ നേരം റീൽസ് കണ്ടു കേട്ടോ. ബോറടിച്ചിട്ടേ ഒരു രക്ഷയില്ല. അപ്പോൾ വെറുതെ കുറച്ച് നേരം റീൽസ് കണ്ടതാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മേലൊക്കെ കഴുകി റെഡിയായത്.
അതെ മുത്തശ്ശനാണ്. ആ ഓക്കെ റെഡി. ഏതാ മുത്തശ്ശന്റെ? പച്ച. ഇങ്ങനെയൊന്നും നടക്കണ്ട, നേരെ പോവാ അങ്ങോട്ട്. എന്ത് കള്ളത്തരം കാട്ടണത്?
എന്താ
ഹാപ്പി ഓണം.
വേണ്ട.
ഇത് കണ്ടോ?
ആ അത് ശരി. അയ്യോ thank you.
അങ്ങനെ ഓണക്കോടി അങ്ങടും ഇങ്ങടും കൊടുത്തു കേട്ടോ. ഇതെല്ലാ കൊല്ലവും പതിവുള്ളതാണ്. അങ്ങനെ അത് കഴിഞ്ഞു.
5, 6, 7, 8, 9.
ഇങ്ങനെ വന്നപ്പോ
പത്തെന്ന് പറഞ്ഞാൽ ആരേലാ പറഞ്ഞത്?
അത് ശരി.
ആരേലാ?
അതല്ല, 9 വന്നപ്പോഴേ ഇങ്ങനെ നോക്കിട്ടാ
അല്ല, നീ പത്തെന്ന് പറഞ്ഞിട്ട് നോക്കിയത് ആരുടെ കയ്യിലാ?
9 ഇങ്ങനെ പിടിച്ചിട്ട് 10.
ആ, അപ്പൊ മുത്തശ്ശമ്മയാണ്.
ആ, എന്നാ നോക്ക്. ഇനി ഞാൻ
ഇനി നമുക്ക് കഴിക്കണം. അയ്യോ ഇതെന്താ ഇവിടെ? ഓ അപ്പൊട്ടും വെള്ളം കളഞ്ഞിരിക്കണം. ഇനി നമുക്ക് ദോശ കഴിക്കുക, നേരെ നകുലിൻ്റെ ഇല്ലത്തേക്ക് പോവുക. അത്രയേ ഉള്ളൂ ഇന്നത്തെ ഇവിടുത്തെ ഉത്രാടം കഴിഞ്ഞു. ഞങ്ങളുടെ മേല് കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി നേരെ പോയാൽ മതി. നേരെ പോവുക, അവിടെ എത്തുക, കിടന്നുറങ്ങുക.
This boy was crazy about studying. He happily spent 3 months in school, but one day the teacher told him to pay the school fees or he would be removed.
അതോടുകൂടി ഉത്രാടം കഴിഞ്ഞു. ഇനി തിരുവോണത്തിൻ്റെ അന്ന് Shoot ചെയ്യുമെന്ന് വലിയ ഉറപ്പില്ല, എന്നാലും നോക്കാം.
His father had not paid the fees for 3 months because he was very poor. They were so poor that sometimes they even ate mud when food was not available.
അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല തിരുവോണത്തിൻ്റെ അന്ന്.
The boy left school on his own.
Uthradam പോലെയൊക്കെ തന്നെ ഉണ്ണുക, ഉറങ്ങുക, breakfast കഴിക്കുക, ഉറങ്ങുക, അങ്ങനത്തെ പരിപാടിയൊക്കെ തന്നെ അവിടെ ഉള്ളൂ.
After that, he only focused on fixing broken radios. One day, he made a fan from old scrap and connected its wire to
അതുകൊണ്ട് വീഡിയോ ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു ഇത്. നോക്കാം. അപ്പം എന്തായാലും അത്രയേ ഉള്ളൂ. ഇനി ഞാൻ ദോശ കഴിക്കണ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. അതോടുകൂടി നമ്മളുടെ ഇത് വൈൻഡപ്പ് ചെയ്യും കേട്ടോ ഞാൻ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം കാണാം. നല്ല മുരിഞ്ഞ ദോശ. അമ്മതാ
ചട്ടണി,
ഇതിൽ നിറയെ അരിമാവ് നിറച്ച് വെക്കും.
അരിമാവ്.
എന്നിട്ട് ഇതിൻ്റെ ഈ പാത്രത്തിൻ്റെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അമ്മ അടുത്ത അരിമാവ് ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അടുത്ത സെറ്റ് ഓഫ് അരിമാവ് അമ്മ അരയ്ക്കും. അമ്മയ്ക്ക് ജീവിതത്തിൽ ഏറ്റവും ടെൻഷനുള്ള രണ്ട് സംഭവമാണ് അരിമാവ് കഴിയുക, ടാങ്കിൽ വെള്ളം. ഈ രണ്ട് കാര്യങ്ങളാണ് അമ്മയ്ക്ക് ഏറ്റവും ടെൻഷൻ ഉള്ളത്. അപ്പൊ ദാ ഇവിടെ സ്ഥിരം ദോശയാണ് 365 ദിവസം.
നാല് കേട്ട് ഒരു ദിവസത്തെ
ഒരു ദിവസം മാറുമോ? ഓക്കെ, 300 ആ
64 1.5 ദിവസം വേറെ.
അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ.
ഇനി എന്താ വേണ്ട? പൊടി വേണോ?
പൊടി വേണ്ട, സാമ്പാർ, ആ ചട്നി ഉണ്ടോ?
വേണ്ട. സാമ്പാർ, ചട്ടണി, അതാ അങ്ങോട്ട് കൊണ്ട.
ആ പിന്നെ ഇത് കഴിഞ്ഞ് കടലയൊക്കെ ആന്നും വേണ്ട. അപ്പൊ നമുക്ക് വേന്തോശ കഴിക്കാം.
അങ്ങനെ രാത്രിത്തെ ഭക്ഷണം കഴിക്കലായി കേട്ടോ. ദോശയും സാമ്പാറും ചട്നിയും, പൊടി ഉണ്ടായിരുന്നു, പൊടി ഞാൻ കൂട്ടിയില്ല. കടലക്കൂട്ടാണ്ടായിരുന്നു, അതും ഞാൻ കൂട്ടിയില്ല. ഈ രണ്ട് സംഭവങ്ങൾ മാത്രമായിരുന്നു എൻ്റെ ദോശയ്ക്കുള്ള കോമ്പിനേഷൻസ്. പിന്നെ കാപ്പി ഇല്ലാണ്ട് നമുക്കൊരു പൊട്ട് ദോശ അങ്ങോട്ട് ഇറങ്ങില്ല കേട്ടോ തൊണ്ടയിൽ നിന്ന്. അത്രയ്ക്കും ഇതാണ് എനിക്ക് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിലും അപ്പോൾ കാപ്പി വേണം.
അപ്പൊ ഞങ്ങളുടെ കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ
അപ്പോൾ അതാ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ഉത്രാടപ്പാച്ചിലിൻ്റെ വീഡിയോ ഇവിടെ തീരുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് എന്നോട് ഒരുപാട് പേര് പറഞ്ഞു. അതെന്തുകൊണ്ടാണ് കിട്ടാത്തതെന്ന് എനിക്ക് സത്യമായിട്ട് എന്താ പറഞ്ഞു തരാൻ എനിക്കും അറിയില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ നിങ്ങൾ യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് AthemarsWorld എന്നുള്ള ഈ ചാനൽ സെർച്ച് ചെയ്തിട്ടൊന്ന് പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ടോ എന്നൊന്ന് നോക്കൂ കേട്ടോ, നമ്മളുടെ നോട്ടിഫിക്കേഷനൊന്നും വരാത്ത സമയത്ത്. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ.